Hi friends, Achoos home garden ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓൺസീഡിയം വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ കോംബോ ഓഫറിൽ മൂന്ന് ഓർക്കിഡ്സാണ് ഓൺസീഡിയത്തിൻ്റേത് നമുക്ക് സെയിലിനുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ നമ്മൾ ഇതുപോലെ തന്നെ കോംബോ ഓഫർ ഇട്ടിരുന്നു. അന്ന് ഷെറി ബേബിയൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഷെറി ബേബി ചോദിച്ചവരോട് ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. മൂന്ന് പ്ലാന്റ്സിനും കൂടി റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. കേരളത്തിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. കൊറിയർ ചാർജ് ഇല്ലാതെ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഇതിൽ റേറ്റ് കൂട്ടിയിട്ടൊന്നുമില്ല. സാധാ നമ്മൾ കൊടുക്കുന്ന ഇരുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതൊരു കോംബോ ആക്കിയിട്ട് അറുന്നൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് അങ്ങനെയാണ് നമ്മളിതിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പം നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരും. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ മെസ്സേജ് അയക്കും.